ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. ഒരാഴ്ചയായി ശരിക്കും പറഞ്ഞാൽ മഴയൊക്കെ പിടിച്ചിട്ട് ആകെ കൂടി എല്ലാവർക്കും മടി പിടിച്ചൊരവസ്ഥയാണ് മഴ. വെയിൽ എത്ര വെയിലാണെങ്കിലും കുഴപ്പമില്ല അല്ലേ. മഴയായതുകൊണ്ട് തന്നെ പാപ്പി ഉറങ്ങി എണീക്കാനും വൈകിട്ടുണ്ടായിരുന്നു. ഉറങ്ങി എണീക്കാൻ ഒരു പത്ത് പത്തേ മുക്കാൽ പതിനൊന്ന് മണിയൊക്കെ ആവുന്നുണ്ട് ഇപ്പോൾ ഉറങ്ങി എണീക്കാൻ. നല്ല തണുപ്പല്ലേ, അപ്പോൾ സുഖമായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങും. പക്ഷേ ഒരുപാട് എന്താ പറയുക, തണുപ്പാണെങ്കിൽ അത് പ്രതിരോധിക്കാനുള്ള ശക്തിയൊക്കെ കിട്ടിയിട്ടുണ്ട് പാപ്പിക്ക്. അല്ലാന്നുണ്ടെങ്കിൽ കാലൊക്കെ മൊത്തം ഐസ് കയറി വിറച്ചു കൊണ്ട് കിടക്കും. ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല ആൾ. അപ്പോൾ ഞാൻ ചായ വെച്ചിട്ട് ഇവളുടെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ ചൂടാറിയ ശേഷമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, തണുപ്പല്ലേ. അതുകൊണ്ട് ഞാൻ ചെറിയൊരു ചൂട്ടിൽ ഞാൻ പിടിച്ച് ചായ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉറങ്ങി എണീച്ച് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് എന്ത് മഴയാണെങ്കിലും ആൾക്ക് കുളിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്തെങ്കിലും പണി ചെയ്യാനടക്കം നല്ല മടിയായിട്ടുണ്ട് കേട്ടോ. തണുപ്പത്ത് പോയി നിൽക്കണം എന്ന് ചിന്തിക്കുന്ന സമയത്ത് മഴ മഴ പെയ്യുമ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ എന്താ പറയുക നടക്കാതെയും എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ചൂട് പറ്റി ഇരിക്കാനായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയും വേണമല്ലോ. അതുകൊണ്ട് രാവിലെ എണീറ്റ് ചോറ് വെക്കൽ, ചായ വെക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പാപ്പി എണീക്കുന്നതിന് മുന്നേ തന്നെ ഏകദേശം പണികളൊക്കെ എന്നും തീർക്കും പോലെ തന്നെ തീർത്തിട്ടുണ്ട്. ഇനി രോഷിയും അതേപോലെ ഇപ്പോൾ എന്തായാലും ഉറങ്ങി എണീക്കാൻ വൈകണ്ട. എന്തായാലും ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുടങ്ങാറായില്ലേ. ഇനിയിപ്പോൾ ജൂൺ പതിനെട്ട് കഴിഞ്ഞാൽ പിന്നെ രോഷിൻ്റെ ഉറക്കം അവിടെ നിൽക്കും. പിന്നെ നേരത്തെ എണീക്കണം, പോകണം, മഴയാണ് വെയിലാണെന്നൊന്നും നോക്കാനില്ല. നേരത്തെ എണീക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണം, പോകണം. അപ്പോഴാണ് നമുക്ക് പാപ്പി പാപ്പി പണി തരുന്നത്. പാപ്പി ഉറങ്ങാൻ നേരം വൈകും, നമ്മളും ഉറങ്ങാൻ നേരം വൈകും. രാവിലെ എണീക്കാൻ ചിലപ്പോൾ എങ്ങനെയെങ്കിലും ഉറക്കത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ രോഷിക്ക് ഫുഡ് കിട്ടില്ല, രോഷി ഭക്ഷണം കഴിക്കാതെ പോവും. അങ്ങനെ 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 ആയിട്ട് വരും. ഈ രണ്ട് മാസം കുഴപ്പമില്ലാതെ അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നേരം വൈകി എണീച്ചാലും കുഴപ്പമില്ല. എന്നാലും ഇത് നിങ്ങളിപ്പോൾ ചായ കുടിക്കുമ്പോൾ ശ്രദ്ധിച്ചോ, നമ്മുടെ പാപ്പിക്ക് ഇങ്ങനെ പിടിച്ചു കൊടുത്ത് ചായ കുടിച്ച് മതിയാവണ സമയത്ത് ബാക്കി ചായനെ സൈഡൂടെ ഒഴുക്കി വിടും. അതവളുടെ എപ്പോഴും ഉള്ളൊരു ശീലമാണ് ഇങ്ങനെ ചെയ്യണത്. എന്നത്തെയും പോലെ എന്നേക്കും മഴ തന്നെയാണ്. രാവിലെ കുറച്ച് വെയിലൊക്കെ കണ്ടപ്പോൾ രോഷി തുണിയൊക്കെ കൊണ്ട് പുറത്തിട്ടു. പക്ഷെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാ ഞാനിടാൻ പറഞ്ഞു.
ഞാനിട്ടില്ല, അമ്മ ഇടാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടത്.
വെയിൽ രോഷി നല്ല വെയിലുണ്ട്, അപ്പോൾ ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഇടുക എന്ന് പറഞ്ഞു. ഇട്ടൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക് നല്ല മഴ വന്നു. എന്നാലും തൃശ്ശൂരും പാലക്കാട് കണ്ണൂരും ഒക്കെ നല്ല മഴയാണ്.
അയ്യേ, പാപ്പിനെ കണ്ട അമ്മ, പാപ്പിനെ കണ്ട, പാപ്പിനെ കണ്ട, പാപ്പി വീശും. ഇത് ഇങ്ങനെ.
വേണ്ട, നമ്മുടെ പാപ്പിൻ്റെ ഡ്രസ്സ് ഉണങ്ങാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്, അല്ലാതെ മടക്കി വെക്കാതിരിക്കുകയല്ല. ചെറിയ നനവുണ്ട്, തണുപ്പല്ലേ.
അ- അതെ അതെ, അമ്മ മടക്കാണ്ട് പണി ചെയ്യാണ്ടൊന്നും അല്ല, അതൊക്കെ എടുക്കാൻ ഇട്ടതാണ്.
ഇതണ്ട അതേപോലെ തന്നെ ഇതാ നമ്മുടെ ജനലിലും തൂക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പാപ്പി മഴ സമയം ആയതുകൊണ്ട് വെറുതെ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. പാമ്പേഴ്സ് ഇട്ടാൽ പിന്നെ അവൾ മൂത്രം ഒഴിക്കുന്നത് കമ്മിയാവും. അതുകൊണ്ട് പിന്നെ അതും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ സോഫ മാത്രം ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതിലൊക്കെ പാപ്പിൻ്റെ ഡ്രസ്സ് ഇങ്ങനെ വിരിച്ച് കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ പാപ്പിയാണെങ്കിൽ ഇതവിടെ സുഖമായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ്, മഴയല്ല വെയിലല്ല എന്തെന്നെ വന്നാലും ഉറങ്ങി എണീറ്റ് കുളി കഴിയണം. അമ്മയ്ക്ക് വൈ ഏ ആ ആ
ഏ, നീ എന്റെ കാര്യം പറയണ്ട, എന്റെ കാര്യം പറയണ്ട.
ഏ ആ ചേച്ചി കുളിച്ചിട്ടില്ല, ഉണ്ണിയെ കുളിച്ചിട്ടുള്ളൂ. അത് പറഞ്ഞു തരാൻ വേണ്ടിട്ട്. ആ അപ്പൊ അങ്ങനെയായിട്ട് കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കണ്ട ആള്. ആ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കണ്ട്. ഇപ്പോൾ ഭയങ്കര സംസാരവും ഒക്കെയാണ് ആൾക്ക്. മുടി വെട്ടിയത് ഇപ്പോൾ എന്തായാലും കെട്ടാനും പറ്റുന്നില്ല, ഇങ്ങോട്ടേക്ക് ആക്കാനും പറ്റണില്ല. കുറച്ചുകൂടി വളർന്നാലേ മുടിയൊക്കെ കെട്ടാൻ പറ്റുള്ളൂ.
ഇതാ നിന്റെ പുതിയ കൺമഷി.
കിട്ടിയാ? അയ്യോ, കൺമഷി കാണാതെ. പിന്നെ നമ്മൾ ആ അടുക്കള ഭാഗത്ത് നല്ലോണം എന്താ പറയുക, താ നമ്മളെ ഇറപ്പ് പോലെ എങ്ങനെയല്ലേ, അതുകൊണ്ട് അവിടെ ചാറ്റിലടിക്കണത് കൊണ്ട് നമ്മൾ തൽക്കാലത്തേക്ക് അടുപ്പും ഗ്യാസും ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് മഴ പോ പോണത് വരെ കുറച്ച് ദിവസത്തേക്ക് ഇവിടേക്ക് വെക്കാമെന്ന് പറഞ്ഞു.
നമ്മളല്ല ഞാൻ.
പക്ഷെ ഇവിടെ വെക്കണതും ബുദ്ധിമുട്ടാണ്. എന്ന് ചോദിച്ചാൽ നമുക്ക് ഇവിടെ വൃത്തികേടാവും. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഇവിടെ ചെയ്യണ സമയത്ത് കടുക് പൊട്ടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചുമരിലൊക്കെ തെറിക്കില്ലേ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവിടെ കാർഡ്ബോർഡിൻ്റെ ഷീറ്റ് എന്തെങ്കിലും വെച്ചിട്ട് വേണം ചെയ്യാൻ. ഒന്ന് മഴയൊന്ന് കമ്മിയാവണ വരെ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് രോഷി രാവിലെ തുടങ്ങി ഇതായിരുന്നു രോഷിൻ്റെ പണി, ഇവിടെ കൊണ്ടുവന്ന് വെക്കാമാ. എന്നാൽ സത്യം പറഞ്ഞാൽ മഴ പെയ്തപ്പോൾ ഫുഡ് ഉണ്ടാക്കാനും തോന്നണില്ല, വിശക്കുണ്ട് ഇടയ്ക്ക്. എന്ന് വെച്ചാൽ രാവിലെ മുതൽ ഉച്ചയൊക്കെ ആകുമ്പോൾ വിശക്കുമല്ലോ, അപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ തോന്നും.
ഞാന് രാത്രി മാത്രം ചില ദിവസം കഴിക്കും.
ആ നമുക്ക് ചെയ്യാൻ തോന്നും. പക്ഷെ ആ തണുപ്പത്ത് പോയി നിൽക്കണത് ആലോചിക്കുമ്പോൾ ആ വേണ്ട, അച്ചാറ് കൂട്ടി ചോറിന് മാറടി. കണ്ടോ, പാപ്പി ഭയങ്കര ഇതായിട്ടുണ്ട്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അപ്പം തന്നെ പ്രതികരിക്കുന്നുണ്ട്. രോഷിനിയൊക്കെ നല്ല തല്ല. അതാ അതാ പോ.
ഇത് വെക്കട്ടെ എനിക്ക്.
പാപ്പിനെ എന്തെങ്കിലും ചെയ്താൽ പാപ്പി അപ്പം തന്നെ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ ചെയ്യും.
ഞാൻ നിക്കണില്ല അമ്മ.
എന്താണ് സുന്ദരി, അതൊക്കെ എടുത്ത് കളയും. ഇതൊന്നും ഇഷ്ടമല്ല. ഫ്രീ ആയിരിക്കണം ആൾക്ക്. ആൾക്ക് ഒരു നിർബന്ധമുള്ളൂ, കുളി കഴിഞ്ഞ് കണ്ണെഴുതി പൊട്ട് തൊട്ട് ഫ്രീ ആയിട്ടിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ തുണി ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഞാൻ അപ്പുറത്തെ ഒരു അയ കെട്ടിയിട്ടുണ്ട്, അവിടെയും തുണി കൊണ്ടിട്ടുണ്ട്. പാപ്പിൻ്റെ ഡ്രസ്സുകൾ കൊണ്ട് ഉണങ്ങാനിട്ടുണ്ട്, അതും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ജനലിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണത്. കഴിഞ്ഞ രോഷി അവിടുത്തെ പണി കഴിഞ്ഞില്ല?
ഇല്ല അമ്മ, ഒന്നൊന്ന് സഹായിക്കുവോ?
ഓ അവൾക്കറിയാം എനിക്ക് കാലിന് ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവൾ എന്നെ കൊണ്ട് പറയാതെ അവൾ പോയി ചെയ്യണത്. അല്ലെങ്കിൽ അമ്മ ചെയ്തോ എന്ന് പറയും. അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് പോണു. മഴയാണ് മഴയാണ് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടോ നേരെ എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ഉപ്പേരിയോ മുട്ടയോ അച്ചാറോ അങ്ങനെ ആയിട്ട് അങ്ങനെ ഭക്ഷണം കഴിച്ച് പോവുകയാണ് ഉണ്ടായത്.
അവളും പോയി ടെമ്പററി എടുത്തതാ. മൂന്നാമത്തെ നടത്തുന്നത് വിചാരിച്ച് ഒമ്പത് രണ്ടും തട്ടിയെടുത്തിട്ട് മൂന്നാമത്തെ സ്കൂളിലെ ടെമ്പററി എടുത്തിരിക്കുക.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചെറുതായിട്ട് മഴ കമ്മിയായപ്പോൾ രോഷി പറഞ്ഞു, അമ്മ ഞാൻ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു.
അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്.
പിന്നെ പാപ്പിനെയും കൊണ്ട് ഈ മഴ സമയത്ത് പുറത്ത് പോണതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ.
പിന്നെ ഇന്ന് പിന്നെ ഗ്യാസൊക്കെ എടുത്ത് ഇന്നലെ എന്തായിട്ട് നല്ല മഴയായിരുന്നു.
ഓട്ടോയിലാണെങ്കിലും അത് പോണത് ബുദ്ധിമുട്ട് തന്നെയാണ്.
സമയമുണ്ടായില്ലേ? ഗ്യാസൊക്കെ എടുത്തിട്ട് ഈ മറ്റേ അവനില്ലേ, എവിടെയാ ഞാൻ എന്റെ ടേബിൾ വെച്ച അവിടെ.
നമ്മൾ അതുകൊണ്ട് പാപ്പിനെ കൊണ്ടുപോയില്ല. രോഷിന് പിന്നെ എനിക്ക് ചെറിയ കാല് വേദന, തണുപ്പ് കാരണമേ കാല് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയില്ല.
ആ, അതെന്താ കൊണ്ടുവന്ന് വെച്ചു.
രോഷി പോയി അത്യാവശ്യം പച്ചക്കറിയും അതേപോലെ അവർക്ക് സ്നാക്സൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു.
പിന്നെ അപ്പോൾ അതിന്റെ സാധനങ്ങൾ എന്തായാലും മോട്ടർ ഗ്യാസ് കൊണ്ടുവന്ന് വെച്ചു.
ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, അതാണ് സത്യം. പിന്നെ എന്തോ അവൾ തട്ടിക്കൂട്ടി എന്തൊക്കെയൊക്കെയോ കുറച്ച് കുറച്ചൊക്കെ വാങ്ങിച്ചിട്ട് വന്നു.
അതായിരുന്നു ഇന്നത്തെ പണി. പിന്നെ ഒരു പ്രാവശ്യം സ്കൂളിൽ പോണം.
മുട്ട മുട്ടയും കഴിഞ്ഞിട്ട് എന്തായി, നമ്മൾ ഈ എന്താ പറയുക, രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും ഒരു മുട്ട പൊരിച്ച് വേഗം പാപ്പിക്ക് ചോറ് കൊടുക്കുകയല്ലേ ചെയ്യുക.
ആ ശരി. ആ ആ ശരി, അത് ഡോക്ടർ പോയിട്ട് കാണിച്ചാൽ മതി.
അതുകൊണ്ട് അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മുട്ടയും വാങ്ങിച്ചിട്ട് വന്നു. മാഗിയും അതേപോലെ ഒരു പാക്കറ്റ് അതും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ഇതുകൊണ്ട് കുറച്ച് ദിവസം അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. മഴയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ സമയം കിട്ടണ സമയത്ത് എന്താ പറയുക, അങ്ങനെ പോയി വാങ്ങിച്ചിട്ട് വന്നപ്പോൾ വല്ലാത്തൊരു സമാധാനമായി. എന്തായാലും ഉഴുന്നുവട മറക്കാതെ ഉഴുന്നുവടയും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പാപ്പിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല മഴയായതുകൊണ്ട്. അപ്പോൾ തട്ടിക്കൂട്ടിയൊരു വീഡിയോ ആണ്.